Hello guys, welcome back to our channel. നമ്മളിന്ന് തേങ്ങ അരച്ച് വെച്ച് കടലക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് തലേ ദിവസം രാത്രി കടല കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കാം. നമ്മൾ തേങ്ങ അരച്ചിട്ടാണ് കടലക്കറി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു തേങ്ങയുടെ പകുതിയോളം ചിരണ്ടി ചെയ്ത് മാറ്റി വയ്ക്കാം. മസാലയുടെ മിക്സ് വറുത്തെടുക്കാനായിട്ട് അടി കട്ടിയുള്ളൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചെറുതായിട്ട് ചൂടാകുമ്പോഴേക്കും മസാലയുടെ മിക്സ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കറുകപ്പട്ടയും കറുകപ്പട്ടയുടെ ഇലയും ജീരകവും ഗ്രാമ്പുവും കൂടിയാണ് മസാല മിക്സായിട്ട് എടുത്തത്. മസാല മിക്സ് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നാലഞ്ച് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് ചൂടാവണ വരെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചിരണ്ടി വെച്ചിരുന്ന തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഒരു ബ്രൗൺ കളർ ആവണ വരെ ഇളക്കി കൊടുക്കാം. തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. തേങ്ങയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് മല്ലിപ്പൊടിയുടെ പച്ചമണം മാറണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തലേ ദിവസം രാത്രി കുതിരാൻ വെച്ചിരുന്ന കടല നന്നായിട്ട് കഴുകി വൃത്തിയായിട്ടെടുക്കാം. കഴുകി വെച്ച കടലയിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കടല മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നേരത്തെ വറുത്ത് വെച്ചിരുന്ന അരപ്പിൻ്റെ മിക്സ് നമുക്ക് അരച്ചെടുക്കാം. ചൂടാറുന്നേക്കാൾ മുമ്പ് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അരപ്പ് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കടല പകുതി വേവായി കഴിയുമ്പോൾ അരച്ചെടുത്ത് വെച്ച അരപ്പിൽ നിന്ന് പകുതി അതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ബാക്കി അരപ്പും കൂടി ചേർത്ത് തിളപ്പിച്ചെടുക്കാം.
നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കടലക്കറി അപ്പത്തിൻ്റെ ഒപ്പവും നൂലപ്പത്തിൻ്റെ ഒപ്പവും ചോറിൻ്റെ ഒപ്പമൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.